എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുന്നത് ഇവിടെ കുന്നുകര എന്ന സ്ഥലത്ത് ഈ ജോസേട്ടൻ്റെ ഒരു തൊഴുത്തിലാണ് കേട്ടോ. ഇവിടെ 4 പശുക്കളാണുള്ളത്. നമ്മൾ ജോസേട്ടൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ വന്നതാണ്. അപ്പോഴാണ് ഒരു എക്സ്ട്രാ ഒരു കാര്യം പറഞ്ഞത്. അപ്പോൾ നമ്മളത് രണ്ടാമതൊരു വീഡിയോ ആയിട്ട് ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനൊരു കർഷകർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, പ്രത്യേകിച്ച് മതി കാണിക്കുന്ന കാര്യങ്ങൾ, പിന്നെ കുട്ടികളെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ ഉണ്ടാകുന്ന കുട്ടിക്ക് അത് പശുവായി കഴിയുമ്പോൾ, കറവ പശുവായി കഴിയുമ്പോൾ നല്ല പാലുൽപാദനം ഉണ്ടാകാനുള്ള കാര്യങ്ങൾ, ഇതൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ജോസേട്ടനോട് ആ കാര്യം ചോദിക്കാം. ജോസേട്ടാ നമസ്കാരം. അപ്പോൾ ജോസേട്ടൻ പറഞ്ഞു, ഇപ്പോൾ നമ്മുടെ ഇവിടെ ഉണ്ടാവുന്ന കുട്ടികൾക്ക് കുറച്ച് പാലുൽപാദനം കൂടാൻ വേണ്ടിയിട്ട് തീറ്റ 3 നേരം കൊടുക്കണം. അതെങ്ങനെയൊന്ന് പറഞ്ഞുതരാമോ?
അപ്പോൾ പശു പ്രസവിച്ച് കഴിഞ്ഞാൽ പശുക്കൾക്ക് 3 നേരവും ആയിട്ടാണ് തീറ്റ കൊടുക്കണേ.
ആ, 3 നേരമായിട്ട്. അതായത് കറവ പശുവിനാണോ കുട്ടിക്കാണോ?
കറവ പശുവിന് 3 നേരം കൊടുക്കുന്നതിൻ്റെ കാരണം ഒന്നിച്ച് നമ്മളൊരു ഭക്ഷണം നമ്മുടെ വയറ്റിൽ കൊള്ളാത്തത് കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മൾ 3 നേരം ഒറ്റയടിക്ക്, അത് 3 നേരത്തെ ഭക്ഷണം ഒറ്റയടിക്ക് കഴിച്ചാൽ പ്രശ്നമാണ്.
കറവ പശുവിന്. ആ, നമ്മൾ 3 നേരം കഴിക്കണേ അല്ലേ? ഒറ്റയടിക്ക് കഴിക്കാൻ പാടില്ല, പ്രശ്നമാണ് പ്രശ്നമാണ് പ്രശ്നമാണ്.
അപ്പോൾ അതുപോലെ പശുക്കൾക്ക് 3 നേരമായിട്ട് നമ്മൾ 9 കിലോ തീറ്റ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് 3 നേരമാക്കി കൊടുത്താൽ ഏറ്റവും നല്ലതാണ്.
3 നേരമാക്കി കൊടുക്കണേ. 9 കിലോ തീറ്റ കൊടുക്കണേ, 3 3 3 അല്ലേ?
3 3.
ഇതിപ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പോൾ കറവ പശു ആയതിനു ശേഷം നമുക്ക് ഇങ്ങനെ ഒരു ചിട്ടയിലേക്ക് വരാൻ പറ്റില്ല.
അത് മതി. അത് അല്ല, കറവ പശു ആയതിന് ശേഷം കൊടുത്താൽ മതി.
പറ്റുമോ? കൊടുത്താൽ മതി,
അതിക്ക് മുമ്പൊക്കെ 2 നേരം കൊടുത്താൽ മതി.
2 നേരം കൊടുത്താൽ മതി.
അതും കുട്ടിയായിരിക്കുമ്പോൾ 2 നേരം കൊടുത്താൽ, കാലത്തും വൈകിട്ടും മാത്രം.
കുട്ടിയായിരിക്കുമ്പോഴൊക്കെ ഓക്കെ ഓക്കെ. ചെന പിടിച്ചതിന് ശേഷം
ചെന പിടിച്ചതിന് ശേഷം അങ്ങനെ തന്നെ കൊടുത്താൽ മതി.
കൊടുത്താൽ മതി.
പ്രസവിച്ച് കഴിഞ്ഞതിന് അപ്പോഴേ തീറ്റ കൂടുതൽ കൊടുക്കുന്നത്,
പ്രസവിച്ചതിന് ശേഷം 3 നേരം തീറ്റ കൂടുതൽ കൊടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ തീറ്റ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ പശുവിന് പെട്ടെന്ന് ഇങ്ങനെ 3 നേരം ആക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും?
ഒരു പ്രശ്നമില്ല.
പ്രശ്നമില്ല അല്ലേ?
അത് പ്രസവിച്ച് കഴിഞ്ഞാൽ പശുക്കൾക്ക് തീറ്റ കൂടുതൽ വേണം.
ശരിയാണ്, ഉറപ്പായിട്ടും അത് വേണം. എന്നാലാണല്ലോ ഇവരുടെ പാലുൽപാദനം. പിന്നെ ഈ തീറ്റ കൊടുക്കുമ്പോൾ നമ്മൾ ഈ തവിടൊന്നും കൊടുക്കാതെ ഈ പെല്ലറ്റ് മാത്രം കൊടുത്താൽ മതിയോ?
ഉൽപ്പാദനം അത് മാത്രം കൊടുത്താൽ മതി.
അത് മതി. പക്ഷെ ഞങ്ങൾ പലയിടത്തും കേട്ടിട്ടുണ്ട്, അതായത് പെല്ലറ്റിൽ തവിടുണ്ട്.
അവിടെ ഉണ്ട്. അതിൽ ഞാൻ അതിൻ്റെ ആവശ്യമില്ല.
പിന്നെ എന്തിനാ ഒരു എക്സ്ട്രാ ചിലവ് അല്ലേ?
ഞങ്ങളിപ്പോൾ കേസ് ഉണ്ടാക്കും ഉൽപ്പാദിപ്പിക്കണ കമ്പനിയിലൊക്കെ പോയി ഞങ്ങൾ സന്ദർശിച്ച് അവരെല്ലാം കാണിച്ചു തന്നു.
ആ ആ ആ
18 ഐറ്റം സാധനങ്ങളാണ്
18 ഐറ്റം സാധനങ്ങൾ. ഓക്കെ,
അതിൽ. അതും കമ്പ്യൂട്ടർ വഴിയുള്ള മെഷീൻ ഈ സെറ്റിലേക്ക് വരണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അളവിൽ തെറ്റില്ല.
അളവിൽ തെറ്റില്ല. ഈ 18 ഐറ്റവും അതിൻ്റെ ആ ഒരു റേഷ്യോ അനുസരിച്ച് ഓക്കെ
ഒരളവുണ്ട്. ആ അളവ് വെച്ച് ചാക്ക് നിറച്ച് പൊടിച്ച് ചാക്കുകളിലേക്ക് വന്നാണ് നമുക്ക് ഇവിടേക്ക് വന്നത്. പിന്നെ നമ്മൾ ചോളപ്പൊടിയോ ഒഴുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
കൃത്യമായിട്ട് വരുന്നത്. പിന്നെ എക്സ്ട്രാ കൊടുക്കേണ്ട ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പോക്കറ്റിൽ നിന്ന് എക്സ്ട്രാ പോവുകയാണ്. അപ്പോൾ
അത് അധിക ചിലവായിട്ട് വരാം മാത്രം മതി.
അധിക ചിലവ്. അപ്പോൾ ശരിക്കും പെല്ലറ്റ് മാത്രം കൊടുത്താൽ മതി. ശരി, ഞാൻ കേട്ടെ, പിന്നെ ഈ കുത്തി വെക്കണ കാര്യം പറഞ്ഞു. ഒരു അമ്മയുടെ മകള്, ഒരമ്മ, ഇതിപ്പോൾ ഈ ഒരു പശു ചേട്ടൻ നേരത്തെ എന്നോട് സംസാരിച്ചാണെങ്കിൽ ഈ പശുവിൻ്റെ മകളെ എപ്പോൾ കുത്തണം, എത്ര വെയിറ്റുള്ളപ്പോൾ കുത്തണം?
ഇത് ഈ പശുവിൻ്റെ ഏതാണ്ട് മുക്കാ ഭാഗം തൂക്കം വരുമ്പോഴോ അതിൻ്റെ മോളെ കുത്താൻ പാടുള്ളൂ. അത്
അതായത് ഈ കാണുന്ന പശുവിൻ്റെ മകളെ കുത്തി വെക്കേണ്ടത് ഈ പശുവിൻ്റെ ഒരു മുക്കാ ഭാഗം ആ മകള് വരണം, അല്ലാതെ കുത്തി വെക്കരുത്.
മകൾ വരണം. അല്ലാതെ കുത്തി വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ പ്രസവത്തിന് പാല് കുറയും,
അല്ലാതെ കുത്തി വെച്ചാൽ ആദ്യത്തെ പ്രസവത്തിന് പാല് കുറയും, ഉറപ്പാണ്, ഉറപ്പാണ്.
ഉറപ്പാണ്.
അപ്പോൾ അമ്മയുടെ മുക്കാൽ ഭാഗമെങ്കിലും ആൾ വന്നിട്ട് മാത്രമേ കുത്തി വെക്കാവൂ.
കുത്തി വയ്ക്കാവൂ.
അതിനു മുമ്പ് ഹീറ്റ് ചെയ്താൽ
അത് രണ്ടോ മൂന്നോ പ്രാവശ്യം ഹീറ്റ് ചെയ്താലും നമ്മൾ വിട്ട് കളയണം.
വിട്ട് കളയണം.
എന്നിട്ട് ആദ്യത്തെ തവണ മാത്രം അതിൻ്റെ അത് വികസിക്കാനായിട്ട് താമസമുണ്ട്.
ആദ്യത്തെ തവണ മാത്രം, ആദ്യത്തെ തവണ മാത്രം താമസം വരും. ഓക്കെ,
അപ്പോൾ അത് കാരണം ഒന്നോ രണ്ടോ മൂന്നോ കഴിഞ്ഞിട്ട് കുത്തിയാലും പ്രശ്നമില്ല.
കുത്തിയാലും പ്രശ്നമില്ല. ആദ്യത്തെ തവണ മാത്രം ഇത് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നു അല്ലേ?
കുത്തി വെച്ചാൽ അത്
ഓക്കെ. അപ്പോൾ ഈ മറ്റേ പിന്നെ നമ്മൾ ഒരു തവണ പ്രസവിച്ച, ഇപ്പോൾ ഈ പശു 1 2 3 തവണയൊക്കെ പ്രസവിച്ചാണ്, അടുത്ത തവണ കുത്തുമ്പോൾ എത്രാമത്തെ ഹീറ്റ്?
അത് ഏറ്റവും നല്ലത് ആദ്യത്തെ മതി കാണിക്കുമ്പോൾ തന്നെ
ആദ്യത്തെ മതി കാണിക്കുമ്പോൾ എത്ര മണിക്കൂറിനുള്ളിൽ കുത്തിയാ കൊള്ളാം?
കുത്ത്. അത് ചില പശുക്കൾക്ക് 24 മണിക്കൂർ നിൽക്കും, നിൽക്കാറുണ്ട്.
24 മണിക്കൂർ സാധാരണ നിൽക്കാറുണ്ട്. ആ,
ചിലത് നേരത്തെ മതി കുറഞ്ഞു പോണതുണ്ട്.
കുറഞ്ഞു പോകണ ആൾക്കാർ
എന്തായാലും ഒരു 12 മണിക്കൂറിനുള്ളിൽ കുത്തി വെച്ചാൽ മതി.
12 മണിക്കൂറിനുള്ളിൽ കുത്തി വെച്ചാൽ നമുക്ക് ആദ്യത്തെ മതിയാണെന്നുണ്ടെങ്കിൽ, അതായത് ഒരു പ്രസവം കഴിഞ്ഞ പശുവിന് രണ്ടാമത് പ്രസവത്തിന് വേണ്ടിയിട്ട് ആദ്യത്തെ മതി തന്നെ നമ്മൾ കുത്തി വയ്ക്കുന്നതാണ്. അതും 12 മണിക്കൂറിനുള്ളിൽ കുത്തി വെക്കണം, കുത്തി വെക്കണം.
കുത്തി വയ്ക്കാം.
ഓക്കെ. പിന്നെ അത് നമ്മുടെ ഇതെല്ലാം നമ്മുടെ ഈ തൊഴുത്തിലുണ്ടായ പശുക്കളാണ് അല്ലേ?
പിന്നെ അതെ, അതൊക്കെ
എല്ലാം അല്ലേ? അപ്പോൾ ഈ രീതിയിലേക്ക് വരാൻ, ഇതിപ്പോൾ അത്യാവശ്യം പാലുൽപാദനമുണ്ട്. സാധാരണ നമ്മുടെ തൊഴുത്തിലുണ്ടാവുന്ന ക്രോസിനങ്ങൾക്ക് പാലുൽപാദനം ഒരു 6 ലിറ്റർ 7 ലിറ്റർ 8 ലിറ്ററൊക്കെ കാലത്ത് കിട്ടുള്ളൂ. അതിന് നേരെ പകുതി ഉച്ച കഴിഞ്ഞ് കിട്ടും. പക്ഷേ നല്ല പാലുൽപാദനമുള്ള ക്രോസിനം പശുക്കളെ നമുക്ക് എങ്ങനെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും? ഇവിടെ ചേട്ടൻ എന്താ ചെയ്തത്?
അത് ആദ്യം നല്ല ഇനം പശുവിനെ എവിടെന്നെങ്കിലും വാങ്ങിക്കൊണ്ടുവരണം.
വാങ്ങിക്കൊണ്ടുവരണം. ഓക്കെ.
അത് പശുക്കളെ നമ്മൾ നല്ല ഇനം നോക്കി വാങ്ങണം. പൈസ ഇത്തിരി കൂടിയാലും നല്ല ഇനം കൊണ്ടുവന്ന് അതിൻ്റെ പാല് കൂടുതലുള്ള ജേഴ്സിയാണ് ഞാൻ കൊണ്ടുവന്നത്.
നല്ല ഇനം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ചേട്ടൻ ഇപ്പോൾ വാങ്ങിച്ചത് ഇവിടെ ജേഴ്സിയാണ് വാങ്ങിച്ചേട്ടൻ, ജേഴ്സി.
ആദ്യം ജേഴ്സിയുടെ ഒരു ഇനം കൊണ്ടുവന്നതാണ്.
ആ,
അതിൽ നിന്ന് ഉണ്ടായ കുട്ടികളാണ് ഇങ്ങനെ പാരമ്പര്യമായിട്ട് ഉണ്ടായേക്കണത്.
ഓക്കെ. അതായത് അമ്മ, അമ്മയുടെ അമ്മയുടെ അമ്മ, മുത്തശ്ശിയൊക്കെ ആയിട്ട് ഇവിടെ ഇഷ്ടം പോലെ പേരുണ്ട് അല്ലേ?
ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ അടുത്ത് തന്നെ രണ്ടെണ്ണത്തിന് ഞാൻ വിറ്റ്.
രണ്ടെണ്ണത്തിന് പേര്. ആ, ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ ഒരു മോളാണ്, അതിൻ്റെ അനിയത്തിയാണ് ഇപ്പോൾ ആ അസുഖം വന്ന് ചത്തുപോയി.
തൈലേറിയ വന്ന് മരിച്ചു. ഓക്കെ, തൈലേറിയ വന്ന് ചത്തുപോയി അല്ലേ?
ആദ്യത്തെ പ്രസവമായിരുന്നു.
ആദ്യത്തെ പ്രസവമാണ്.
അത് 9 ലിറ്റർ പാല് കിട്ടിയത്.
അത് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. തുടക്കം അറിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോമിയോ പോലുള്ള കാര്യങ്ങൾ.
പക്ഷേ എനിക്കതിനെപ്പറ്റി അറിയില്ലായിരുന്നു. കാലിങ്ങനെ വേയ്ക്കണുണ്ടായിരുന്നു.
ഓഹോ.
തുടക്കം അതാണ് അതിൻ്റെ, എഴുന്നേക്കാൻ ഒരു ബുദ്ധിമുട്ട്.
ചേട്ടനപ്പോൾ അതിലൊരു ലക്ഷണങ്ങൾ എന്തൊക്കെയാ ഒന്ന് പറഞ്ഞാൽ, അത് ചേട്ടൻ കണ്ട ലക്ഷണങ്ങൾ എന്തായിരുന്നു?
അത് പശു ഇങ്ങനെ എഴുന്നേറ്റ് പോകുമ്പോൾ ഒന്ന് ആടി ആടിയൊക്കെ പോവാണ് ഒന്ന്.
ആ ഹാ ഹാ ആ,
രണ്ടാമത് എഴുന്നേക്കാൻ ഒരു ബുദ്ധിമുട്ട് കാണിക്കും.
എഴുന്നേക്കാൻ ഒരു ബുദ്ധിമുട്ട്.
അതാണ് ഇതിൻ്റെ തുടക്കം. ആ തുടക്കത്തിൽ തന്നെ മരുന്ന് കൊടുത്തെങ്കിൽ ഇത് മാറിക്കിട്ടും. ഇത് ഞാൻ 10-15 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഗൗരവം വെച്ചത്.
ഓ, അങ്ങനെ പറഞ്ഞല്ലേ. ആ, ഓ, ആ നമ്മളിത് അറിയുന്നില്ല, നമുക്കിതിനെക്കുറിച്ച് വലിയ പിടിയില്ല.
അങ്ങനെ അറിയുന്നില്ല. അത് അപ്പോൾ പശുവിനെ ഡോക്ടറെ പോയി കണ്ട് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഡോക്ടർ വന്ന് ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞു ഇത് ബ്ലഡ് പരിശോധിക്കണം, അല്ലാതെ മരുന്നുകൾ കയറ്റാൻ പറ്റില്ല.
ഓക്കെ, പറ്റത്തില്ല ചേട്ടാ. അപ്പോൾ ഞാൻ പറയട്ടെ, ഈ തൈലേറിയ എന്നുള്ള ആ വിഷയമുള്ളതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു ഫാമിലോ അല്ലെങ്കിൽ ആരെങ്കിലും പശു വളർത്തുന്നവർക്കോ ഇപ്പോൾ തൈലേറി വന്ന് പശു ചത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പശുവിന് വരാൻ സാധ്യത ഉള്ളതുകൊണ്ട് നമ്മൾ നേരത്തെ ഒന്ന് ചെക്ക് ചെയ്ത് വെക്കുന്നത് നല്ലതാണോ?
അങ്ങ് അതിന് നേരത്തെ ഇപ്പോൾ ഹോമിയോൻ്റെ മരുന്ന് വരാതിരിക്കാനുള്ള മരുന്ന് തന്നെയുണ്ട്.
വരാതിരിക്കാനുള്ള മരുന്നുകളുണ്ട്, അതൊക്കെ ഒന്ന് വാങ്ങിച്ചു കൊടുക്കണം, നല്ലതായിരിക്കും അല്ലേ?
അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ സംഘത്തിൽ നിന്നും അത് വാങ്ങിച്ച് എല്ലാ കർഷകർക്കും 150 കർഷകർക്ക് ഇവിടെ വീടുകളിലും എത്തിച്ചു കൊടുത്തായിരുന്നു.
ആ വീട് എത്തിച്ചു കൊടുത്തത്
അത് ഹോമിയോ പറഞ്ഞ നിർദ്ദേശപ്രകാരം കൊടുക്കാൻ പറഞ്ഞു.
കൊടുക്കാം.
ആദ്യം കൊടുത്ത് അത് കഴിഞ്ഞ് 15 ദിവസം കഴിയുമ്പോൾ വീണ്ടും കൊടുക്കണം.
നമ്മുടെ ഈ പശുക്കൾക്കെല്ലാം കൊടുത്തിരുന്നോ?
അപ്പോൾ ഇതിനൊക്കെ കൊടുത്തതാണ്,
കൊടുത്തത്. അപ്പോൾ പിന്നെ യാതൊരു വിഷയമില്ല, വിഷയം ഉണ്ടാവില്ല, ഉറപ്പാണ്.
ഉണ്ടാവില്ല.
ചേട്ടൻ പറഞ്ഞ പോയിന്റുകൾ ഞാൻ ഒന്നിനും പറയാണ്. അതായത് ഒരു പ്രസവിച്ച പശുവിനെ രണ്ടാമത് കുത്തിവെക്കുന്നിടത്ത് ആദ്യത്തെ ആ ഒരു മതി തന്നെ കുത്തിവെക്കുക, അതും 12 മണിക്കൂറിനുള്ളിൽ. ഇനി പ്രസവിക്കാത്ത ആദ്യ കന്നിപ്പേറാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഒന്നും കുത്തിയില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം അമ്മയുടെ മുക്കാ ഭാഗമെങ്കിലും ആൾ വെയിറ്റ് വരണം അല്ലേ?
അതെ,
അത്രയെങ്കിലും വന്നാൽ മാത്രമേ കുത്തി വെക്കാവൂ, എന്നാലേ, അല്ലെങ്കിൽ പാല് കുറയും അല്ലേ?
അതായത് കന്നുകുട്ടികൾക്ക് ഒരു 3 കിലോ തീറ്റയെങ്കിലും ഡെയിലി കൊടുത്തു കൊണ്ടുവരണം.
ഇങ്ങനെയൊക്കെയാണ് നമ്മൾ 3 കിലോ എങ്കിലും ഡെയിലി തീറ്റെങ്കിലും കൊടുത്തു വരിക.
കുത്തി വയ്ക്കാറാവുമ്പോഴേക്കും 3 കിലോ തീറ്റയെങ്കിലും ഡെയിലി കൊടുക്കണം.
ഓക്കെ. പിന്നെ നമ്മൾ പശുവിന് പ്രസവിച്ച് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ 3 നേരമാക്കി മാറ്റണതാണ് നല്ലത്.
അത് ഒന്നിച്ച് പെട്ടെന്ന് ഒറ്റയടിക്ക് 9 കിലോ ആക്കാല്ല, കുറേശ്ശെ കൂട്ടി കൂട്ടി കൊണ്ടുവരും.
അങ്ങനെയാണ്, ഒറ്റയടിക്ക് 9 കിലോ ആക്കാനല്ല, പതുക്കെ പതുക്കെ കൊണ്ടുവരാണ്, കുറേശ്ശെ കൂട്ടി, അല്ലെങ്കിലും അവർക്ക് പ്രശ്നമാവും.
പ്രശ്നമാവും.
അങ്ങനെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ, ഈ 3 നേരം ആക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ പാലുൽപാദനം, ഒരു കാലത്തൊരു 12, ഉച്ചയ്ക്ക് ഒരു 6-7 ലിറ്ററൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ, പ്രത്യേകിച്ച് കറുത്ത പശുക്കളായതുകൊണ്ട് നല്ല നല്ല കൊഴുപ്പുള്ള പാല് അല്ലേ, നമുക്ക് നല്ല വില വീഴുന്ന പാല്.
ഒരു പാല് കിട്ടും, പാല് കിട്ടും. ഇപ്പോഴുള്ള പാലായിരിക്കും.
അപ്പോൾ എന്തായാലും ചേട്ടൻ്റെ ഈ ഒരു വിലപ്പെട്ട ഈ ഒരു നിർദ്ദേശങ്ങൾ എന്തായാലും ക്ഷീരകർഷകന് ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. കുട്ടികളുണ്ടാവുമ്പോൾ ശ്രദ്ധിക്കേണ്ടതും ചെന പിടിക്കുന്ന ശേഷം കുത്തിവെക്കേണ്ട കാര്യങ്ങളൊക്കെ ചേട്ടൻ പറഞ്ഞത് വളരെ ഉപകാരം. അപ്പോൾ ചേട്ടൻ ഈ വിലപ്പെട്ട സമയം എനിക്ക് വേണ്ടി ചെലവഴിച്ചു, നന്ദി കേട്ടോ.
ഓക്കെ, ശരി.
അപ്പോൾ വീണ്ടും കാണാം കേട്ടോ. Thank you.